വീർപ്പാട് എസ്എൻഡിപി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. റിട്ടയർഡ് SP Prince Abraham പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തേടും മനോഹര തീരം ദൂരെ മാറി വിളിപ്പൂ, ഇതാ ഇതാ. ഇത് തന്നെയാണ് ഈ സംഗമം തന്നെയാണ് നമ്മൾ കാണുന്ന ഓണക്കാലം നമ്മുടെ നാട്. ഷാജി നിങ്ങളുടെ ഈ കൂട്ടായ്മയെ കുറിച്ച് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. വളരെ നന്നായി പ്രവർത്തിക്കുന്ന കുടുംബയോഗം, എല്ലാവർക്കും സഹായം എത്തിക്കുന്നു, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുന്നു. വല്ലാത്ത സന്തോഷം തോന്നി. ഞായറാഴ്ച പൊതുവേ നല്ല ദിവസമാണ്. ഇന്ന് ആ ഞായറാഴ്ചക്ക് ഏറെ മധുരമുണ്ട്. ഞാൻ ഈ പാൽച്ചുരം ഇറങ്ങിയാണ് ഇങ്ങനെ വന്നത്. ഇത്രയും പേരെ കാണാൻ സാധിക്കുക എന്നുള്ളത്, ഞാനിവിടെ CIയും DYSP ആയിരുന്ന സമയത്തൊന്നും നിങ്ങളെ ഇങ്ങനെ കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. നിങ്ങളുടെ സന്തോഷമുള്ള മുഖം കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പലപ്പോഴും നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ഞാൻ നിങ്ങളെ കണ്ടിട്ടുള്ളത്.
SNDP ശാഖായോഗം പ്രസിഡന്റ് PK Pratheesh സ്വാഗതം പറഞ്ഞ ചടങ്ങിന് SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി MR Shaji അധ്യക്ഷത വഹിച്ചു. ആറളം സ്റ്റേഷൻ SI Reji, SNDP union vice president Soman എന്നിവർ ചടങ്ങിന് മുഖ്യാതിഥികളായിരുന്നു. SNDP ശാഖാ വൈസ് പ്രസിഡന്റ് TN Kuttappan, Sasi TR Tharappel, കുടുംബയോഗം coordinator Surendran PK, Rajesh, Ajesh Chandran, Manoj Rohini തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. SNDP ശാഖായോഗം സെക്രട്ടറി അഭിലാഷ് കുമാർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ രമേശ, ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, ഈസിറ്റി ഇലക്ട്രോണിക്സ്, വുഡ് മാർട്ട് ഫർണിച്ചർ തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോ ആടുന്ന വരുന്നേ.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത് ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.